നമസ്കാരം. വളരെയധികം സന്തോഷമായിട്ടുള്ള ഒരു മൊമെന്റിലാണ് ഇപ്പൊ നമ്മൾ എല്ലാവരും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു സന്തോഷം ആഹ്, എനിക്കൊരു ഇരട്ടിയാണ്. കാരണം ആഹ്, എന്റെ ആഹ്, ആഹ്, നമ്മുടെ ചരിത്രത്തിൽ തന്നെ, ഈ P M M U P സ്കൂളിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യത്തെ വിജയമാണ് പതിനാറ് യു എസ് എസും അതുപോലെ തന്നെ എൽ എസ് എസ് ഏഴും. എനിക്കതിൽ വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ അതുപോലെ ഉണ്ട്. ഇതിനൊക്കെ എനിക്ക് മാനേജറിൻ്റെ അടുത്തും അതുപോലെ റഫൽ സാറിൻ്റെ അടുത്തൊക്കെ ഏഹ് ചീത്തയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരുടെ ആ ഒരു ചീത്തകൾ കൊണ്ടൊക്കെ ആയിരിക്കും ഞാനിപ്പോ ഇന്ന് ഇവിടെ ഈ ഒരു വേദിയിൽ നിൽക്കാനുള്ള കാരണം. പിന്നെ അതുപോലെ അധ്യാപകരെ പറയുകയാണെങ്കിൽ അവരും ഞങ്ങളെ പുറകിൽ ഇങ്ങനെ തള്ളിയായിരുന്നു. അവരിങ്ങനെ ഇങ്ങനെ ഞങ്ങൾ തള്ളിയിട്ടില്ലെങ്കിൽ പിന്നെ ഞങ്ങളിവിടെ എത്തൂലായിരുന്നു കേട്ടോ. അത്രയും നന്ദിയുണ്ട് അവർക്കൊക്കെ വേണ്ടിയിട്ട്. പിന്നെ അതുപോലെ ഏഹ്, നമ്മുടെ ഇവിടെ എനിക്ക് ഏറ്റവും കൂടുതൽ ടഫുള്ളൊരു വിഷയമായിട്ട് മാത്സ് ആയിരുന്നു. മാത്സിന് എനിക്ക് പല പ്രാവശ്യം ഇരുപതില് നാലും അഞ്ചും മാർക്കൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ സമയത്തൊക്കെ ഞാൻ വളരെയധികം കരഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. അത്രയും ടഫുള്ള വിഷയം. ഞാൻ ഒന്നാം ക്ലാസ് മുതലേ, ആദ്യം മുതലേ ചെറുപ്പത്തിൽ തന്നെ എനിക്ക് അത്രയും ടഫുള്ള ഒരു വിഷയമായിരുന്നു മാത്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അതിലെനിക്ക് യു എസ് എസിന് ഇരുപതിൽ പത്ത് മാർക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതന്നെ വലിയൊരു ഭാഗ്യമാണ് എനിക്ക്. അതുപോലെ വളരെയധികം സന്തോഷമുണ്ട്. ഓരോ വിഷയം അതുപോലെയായിരുന്നു. പക്ഷെ ഓരോ വിഷയത്തിലും എനിക്ക് എത്താൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ മാത്സിൽ എന്ന് പറയുമ്പോൾ മാത്സിൽ ഞാൻ വളരെയധികം പുറകോട്ട്. അതാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം. അതുപോലെ ഞങ്ങൾക്ക് ഇവിടെ നൈറ്റ് ക്ലാസ്സും കടിയും പലഹാരങ്ങളും എല്ലാം ഞങ്ങൾക്ക് ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. അവര് ഉണ്ടാക്കി തന്ന അവരൊരു മനസ്സിന് ഞാൻ വളരെയധികം നന്ദി പറയാണ്. അതുപോലെ ഫായിസാക്ക, പിന്നെ അതുപോലെ മറ്റ് അധ്യാപകർക്ക് എല്ലാവർക്കും വളരെയധികം നന്ദിയുണ്ട്. എന്റെ സ്നേഹവും നന്ദി എല്ലാവർക്കും ഒരു വട്ടം കൂടി അ- അറിയിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.